വീണ്ടും കേരളത്തിൽ കൊലപ്പെടുത്തി കുഴിച്ചുമൂടൽ. യുവതിയെ കൊന്ന് കുഴിച്ചുമൂടി കോൺക്രീറ്റ് ചെയ്യുകയായിരുന്നു. പ്രതി ജയചന്ദ്രൻ പോലീസ് പിടിയിലായി. വിജയലക്ഷ്മിയെ പ്ലെയർ കൊണ്ട് തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയ ശേഷം കുഴിച്ചുമൂടുകയായിരുന്നു. കൊലപാതകം നടന്നത് ഈ മാസം 7-നാണ്. വീടിന് സമീപത്താണ് കുഴിച്ചുമൂടിയത്. ദൃശ്യം സിനിമാ മോഡലാണ് കൊലപാതകമെന്ന് പോലീസ് അറിയിച്ചു. ഈ മാസം 6 മുതൽ വിജയലക്ഷ്മിയെ കാണാനില്ലെന്ന് ബന്ധുക്കൾ പരാതി നൽകിയിരുന്നു. എന്നാൽ പ്രതി ജയചന്ദ്രൻ ശ്രദ്ധ തിരിച്ചുവിടാൻ ശ്രമം നടത്തി. കൊച്ചിയിലെത്തിയ പ്രതി വിജയലക്ഷ്മിയുടെ ഫോൺ കണ്ണൂരിലേക്കുള്ള KSRTC ബസ്സിൽ ഉപേക്ഷിക്കുകയായിരുന്നു. ഫോണുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് ഒടുവിൽ പ്രതിക്ക് കുടുക്കായത്. വിജയലക്ഷ്മിയുടെ ആൺ സുഹൃത്തായിരുന്നു ജയചന്ദ്രൻ. കരുനാഗപ്പള്ളിയിൽ നിന്നാണ് വിജയലക്ഷ്മിയെ കാണാതായത്. അമ്പലപ്പുഴയിലാണ് കുഴിച്ചുമൂടിയത്. യുവതിയെ കൊന്ന് കുഴിച്ചുമൂടിയെന്ന് ജയചന്ദ്രൻ പോലീസിന് മൊഴി നൽകിയിട്ടുമുണ്ട്. ജയചന്ദ്രനുമായി വിജയലക്ഷ്മി അടുത്ത സൗഹൃദത്തിലായിരുന്നു. മറ്റൊരാളുമായി വിജയലക്ഷ്മിക്ക് ബന്ധമുണ്ടെന്ന സംശയമാണ് കൊലപ്പെടുത്താൻ കാരണമെന്നും ജയചന്ദ്രന്റെ മൊഴിയിലുണ്ട്. ജയചന്ദ്രന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കരൂരിൽ പോലീസ് പരിശോധന നടത്തിയത്. ജയചന്ദ്രന്റെ വീട് കരൂരിലാണ്. കാണാതാകലിൽ അന്വേഷണം നടക്കുന്നതിനിടെയാണ് മൊബൈൽ കിട്ടിയത്. യുവതിയുടെ മൊബൈൽ ഫോൺ ജയചന്ദ്രൻ KSRTC ബസ്സിൽ ഉപേക്ഷിച്ചതാണ് പോലീസിന് സംശയത്തിനിടയാക്കിയത്. കാണാതായ യുവതിയുടെ മൊബൈൽ ഫോൺ എറണാകുളത്ത് നിന്ന് കണ്ടെത്തുകയും ചെയ്തു. മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയ നിലയിൽ KSRTC ബസ്സിൽ നിന്ന് കണ്ടെത്തുകയായിരുന്നു. കണ്ടക്ടറാണ് മൊബൈൽ ഫോൺ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത്. എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ ഇത് കൈമാറുകയും ചെയ്തു. Mobile phone tower location, call list എന്നിവ പരിശോധിച്ചതിൽ നിന്ന് ജയചന്ദ്രനിലേക്ക് എത്തുകയായിരുന്നു. ഫോൺ ബസ്സിൽ ഉപേക്ഷിച്ചത് ജയചന്ദ്രനാണെന്ന് മനസ്സിലായി. യുവതിയുടെ സഹോദരിയാണ് പരാതി നൽകിയത്. സാധാരണ കാണാതാകൽ എന്ന രീതിയിൽ അന്വേഷിച്ചു തുടങ്ങിയ കേസാണ് പിന്നീട് കൊലപാതകത്തിലെത്തിയത്. ഇതിനിടയിലാണ് ഫോണും കിട്ടിയത്. ഫോൺ കണ്ടക്ടർക്ക് കിട്ടിയത് സ്വിച്ച് ഓഫ് ആയ നിലയിലായിരുന്നു. പിന്നീട് ഫോണിൽ അന്വേഷണം നടന്നു. അങ്ങനെ അന്വേഷണം ജയചന്ദ്രനിലേക്ക് എത്തി. 2 വർഷം മുമ്പാണ് ജയചന്ദ്രനെ വിജയലക്ഷ്മി പരിചയപ്പെട്ടത്. വിജയലക്ഷ്മി വിവാഹമോചിതയാണ്. വിജയലക്ഷ്മി ഇടുക്കി സ്വദേശിയാണ് വിവാഹം ചെയ്തിരുന്നത്. പിന്നീട് ഭർത്താവുമായി പിണങ്ങി കരുനാഗപ്പള്ളിയിലെ വീട്ടിലേക്ക് താമസം മാറ്റി. ഇവർക്ക് 2 മക്കളുമുണ്ട്. പിന്നീട് അമ്പലപ്പുഴ സ്വദേശി ജയചന്ദ്രനെ പരിചയപ്പെടുകയായിരുന്നു. 4 ദിവസം മുൻപ് വിജയലക്ഷ്മിയോട് അമ്പലപ്പുഴയിലെത്താൻ ജയചന്ദ്രൻ ആവശ്യപ്പെട്ടു. തുടർന്ന് ഇരുവരും അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ ദർശനം നടത്തി. പിന്നീട് ജയചന്ദ്രന്റെ വീട്ടിലെത്തിയ വിജയലക്ഷ്മിയും ജയചന്ദ്രനും തമ്മിൽ വഴക്കിട്ടുവെന്നാണ് നിഗമനം. വിജയലക്ഷ്മിക്ക് വന്ന ഒരു ഫോൺ കോളിന്റെ പേരിലാണ് ഇരുവരും വഴക്കിട്ടത് എന്നാണ് സൂചന. തുടർന്ന് പ്ലെയർ ഉപയോഗിച്ച് തലക്കടിച്ച് വിജയലക്ഷ്മിയെ കൊലപ്പെടുത്തിയെന്നും വീടിന് സമീപത്തെ പറമ്പിൽ കുഴിച്ചിട്ടെന്നുമാണ് നിഗമനം. ജയചന്ദ്രൻ വിവാഹിതനും അച്ഛനുമാണ്. ഈ ബന്ധം തുടരുന്നതിനിടെയാണ് വിജയലക്ഷ്മിക്ക് വരുന്ന ചില ഫോണുകളുടെ പേരിൽ പ്രശ്നം തുടങ്ങുന്നത്. നിർമ്മാണം നടക്കുന്ന കെട്ടിടത്തിനടുത്താണ് ഈ പ്രശ്നത്തെ തുടർന്നുള്ള തർക്കത്തെ തുടർന്ന് വിജയലക്ഷ്മിയെ കൊന്നു കുഴിച്ചുമൂടിയത്. കുറച്ചു കാലമായി വിജയലക്ഷ്മിക്കൊപ്പമാണ് ജയചന്ദ്രൻ കഴിഞ്ഞത് എന്നും സൂചനയുണ്ട്. ഫോൺ കിട്ടിയതിനെ തുടർന്നുള്ള മൊഴിയെടുക്കലിലാണ് ജയചന്ദ്രൻ കുറ്റസമ്മതം നടത്തിയത്. തന്നെ ചതിക്കുന്നുവെന്ന് സംശയമുണ്ടായെന്നും അതുകൊണ്ടാണ് കൊന്നതെന്നും ജയചന്ദ്രൻ മൊഴി നൽകി. വിജയലക്ഷ്മിയെ താൻ കൊലപ്പെടുത്തിയെന്നാണ് പോലീസിനോട് ജയചന്ദ്രൻ വെളിപ്പെടുത്തിയത്. ദൃശ്യം സിനിമ പലതവണ ഞാൻ കണ്ടിട്ടുണ്ട് എന്നും ജയചന്ദ്രൻ പറയുന്നു. ജയചന്ദ്രന്റെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ ഇയാളെയും കൂട്ടി കരുനാഗപ്പള്ളി പോലീസ് അമ്പലപ്പുഴയിൽ പരിശോധനയും നടത്തി. ജയചന്ദ്രന്റെ മൊഴിയിൽ പൊരുത്തക്കേടുകളുണ്ടെന്നും പോലീസ് പറയുന്നു. ജയചന്ദ്രൻ ബോട്ടിലെ തൊഴിലാളിയാണെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. 1.5 വർഷം മുൻപാണ് ജയചന്ദ്രനും കുടുംബവും കരൂരിലെ വീട്ടിലേക്ക് മാറിയത്. ജയചന്ദ്രനും ഭാര്യയും മകനുമുണ്ട്.
ശനിയാഴ്ച തന്നെ ജയചന്ദ്രനെ കരുനാഗപ്പള്ളി പോലീസ് കസ്റ്റഡിയിലെടുത്തുവെന്ന് കുടുംബവും പറയുന്നു. അതേസമയം ജയചന്ദ്രന്റെ വീടിനു സമീപത്തെ നിർമ്മാണത്തിലിരിക്കുന്ന വീട്ടിൽ വസ്ത്രം കത്തിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ജയചന്ദ്രന് നാട്ടുകാരുമായി വലിയ സൗഹൃദമില്ല എന്നാണ് പ്രദേശവാസികളും പറയുന്നത്. News desk Keralakaumudi.